ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി മൂന്നും നാൽപ്പത്തി നാലും തിരുവചനം. അപ്പോൾ പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുണ്ടായിരുന്നവളും ആർക്കും സുഖപ്പെടുത്തുവാൻ കഴിയാതിരുന്നവളുമായ ഒരു സ്ത്രീ പിന്നിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചു. തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു. ഇവിടെ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിലെ ഒരു സുപ്രധാനമായ ഒരു രോഗസൗഖ്യം വിവരിക്കുകയാണ്. യായിറോസിൻ്റെ മകളെ സുഖപ്പെടുത്തുവാൻ പോകുന്ന വഴിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ വാക്യത്തിലെ സ്ത്രീക്ക് പന്ത്രണ്ട് വർഷമായി വിട്ടുമാറാത്ത രക്തസ്രാവമുണ്ടായിരുന്നു. ഇത് യഹൂദ നിയമമനുസരിച്ച് അവളെ ആചാരപരമായി അശുദ്ധയാക്കി കണക്കാക്കപ്പെട്ടിരുന്നു. ഈ സാമൂഹികവും മതപരവുമായ കളങ്കം അവളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും അവളുടെ ശാരീരിക ക്ലേശങ്ങളുടെ ഭാരം വർദ്ധിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. യേശുവിനോടുള്ള സ്ത്രീയുടെ സമീപനം വിനയത്തോടും വിശ്വാസത്തോടും കൂടെയുള്ളതാണ്. അവൾ അവനെ പരസ്യമായി അഭിമുഖീകരിക്കുന്നില്ല. പകരം അവൻ്റെ വസ്ത്രത്തിൻ്റെ അറ്റത്ത് ഒന്ന് തൊടാൻ മാത്രം ശ്രമിക്കുകയാണ്. അങ്ങനെ അവൻ്റെ വസ്ത്രത്തിലൊന്ന് തൊട്ടാൽ പോലും തനിക്ക് രോഗസൗഖ്യം ലഭിക്കുമെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. അക്കാലത്ത് പലരും അവളുടെ അവസ്ഥ ഭേദമാക്കാനാവില്ലെന്ന് കരുതിയിരുന്നെങ്കിലും അവളുടെ പ്രവർത്തനം യേശുവിൻ്റെ സുഖപ്പെടുത്തുവാനുള്ള കഴിവിലുള്ള ആഴത്തിലുള്ള വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുകയാണ്. യേശുവിൻ്റെ ശക്തിക്ക് പെട്ടെന്ന് രോഗസൗഖ്യം നൽകുവാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ് ഈ വചനം. തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു. ഈ പെട്ടെന്നുള്ള പ്രതികരണം ശാരീരികമായ സൗഖ്യം മാത്രമല്ല, യേശു വാഗ്ദാനം ചെയ്യുന്ന ആത്മീയമായ ഒരു സ്വസ്ഥതയും എടുത്തു കാണിക്കുന്നു. അവളുടെ വിശ്വാസവും യേശുവിൻ്റെ ശക്തിയും ചേർന്നാണ് തൽക്ഷണം പൂർണ്ണമായ ഒരു രോഗശാന്തി ഇവിടെ ഉണ്ടായത്. ഈ തിരുവചനത്തിൽ പറയുന്ന സംഭവത്തിൻ്റെ മുഴുവൻ പ്രാധാന്യവും മനസ്സിലാക്കുന്നതിന് താഴെയുള്ളതായ വചനങ്ങൾ കൂടെ നിർണായകമാണ്. തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ യേശു ആ സമൂഹത്തോട് ചോദിക്കുകയാണ്, ആരാണ് എന്നെ സ്പർശിച്ചത്? ഈ ചോദ്യമാണ് ആ സ്ത്രീയെ പൊതുവീക്ഷണത്തിലേക്ക് കൊണ്ടുവന്നത്. തന്നെ സ്പർശിച്ചത് ആരാണെന്ന് ക്രിസ്തുവിന് വ്യക്തമായിട്ട് അറിയാമായിരുന്നെങ്കിലും അവളെ ആ പൊതുസമൂഹത്തിൽ എടുത്തു കാണിക്കുവാൻ വേണ്ടിയാണ് ക്രിസ്തു ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചത്. അവൾ വിറയലോടെ മുൻപോട്ട് വന്നു.
പക്ഷേ യേശുവിൻ്റെ പ്രതികരണം അനുകമ്പ നിറഞ്ഞതാണ്. യേശു പറയുകയാണ്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ സുഖപ്പെടുത്തിയിരിക്കുന്നു, സമാധാനത്തോടെ പോകുക. ഈ പൊതു അംഗീകാരം അവളുടെ വിശ്വാസത്തെ സ്ഥിരീകരിക്കുക മാത്രമല്ല, അവൾ ശുദ്ധവും സൗഖ്യം പ്രാപിച്ചവളുമാണെന്ന് ക്രിസ്തുവിൻ്റെ വാക്കിലൂടെ ആ സമൂഹത്തിൽ വെളിപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. ഈ വചനത്തിലെ രോഗശാന്തി അവളുടെ വിശ്വാസവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിൽ പ്രധാന ഘടകമായി യേശു പലപ്പോഴും വിശ്വാസത്തെ ഊന്നിപ്പറയുന്നുണ്ട്. ശാന്തമായും താഴ്മയോടെയും പ്രകടിപ്പിക്കുന്ന വിശ്വാസത്തിന് ദൈവിക ശക്തി പെട്ടെന്ന് സാധ്യമാക്കുമെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. രണ്ടാമതായി, സ്ത്രീയെ തടയുവാനും അഭിസംബോധന ചെയ്യുവാനുമുള്ള യേശുവിൻ്റെ ആ വലിയ സന്നദ്ധത. അവളുടെ സാമൂഹിക നിലയോ അവസ്ഥയോ പരിഗണിക്കാതെ വ്യക്തികളോടുള്ള ആഴമായ അനുകമ്പയും കരുതലും പ്രകടമാക്കുന്നു. ആ വലിയ സമൂഹത്തിലും തള്ളപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട ആ സ്ത്രീക്ക് വേണ്ടി കർത്താവ് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്ര വലിയ കൂട്ടമായാലും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവം ഇടപെടും എന്ന് ഈ വചനം നമുക്ക് ഉറപ്പ് നൽകുന്നു. മൂന്നാമതായി, സ്ത്രീയെ സുഖപ്പെടുത്തുന്നതിലൂടെ യേശു അവരുടെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയും സാമൂഹികവും മതപരവുമായ അതിരുകൾ മറികടക്കുകയും ചെയ്യുന്നു. അശുദ്ധയും പാർശ്വവൽക്കരിക്കപ്പെട്ടവളുമായി കണക്കാക്കപ്പെടുന്ന ആ സ്ത്രീയുടെ അന്തസ്സും മൂല്യവും യേശു പുനഃസ്ഥാപിക്കുകയാണ്. അങ്ങനെ അവൻ്റെ ശുശ്രൂഷയുടെ ഒരു വലിയ സ്വഭാവം ഇവിടെ വെളിപ്പെടുത്തി തരികയാണ്. നാലാമതായി, യേശുവിൻ്റെ ശക്തി വെളിപ്പെടുത്തി തരികയാണ്. അവൻ്റെ വസ്ത്രത്തിൽ സ്പർശിക്കുന്നത് പോലും വലിയ സൗഖ്യം പ്രദാനം ചെയ്യുവാൻ സാധിക്കും എന്നീ വചനം സാക്ഷ്യപ്പെടുത്തുകയാണ്. അവസാനമായി ലൂക്കോസ് എട്ട് നാൽപ്പത്തിനാല് അഗാധമായ ഒരു പരിവർത്തനത്തിൻ്റെ നിമിഷം കൂടെ പകർന്നു തരുന്നുണ്ട്. യേശുവിൻ്റെ ദൈവിക ശക്തിയുമായി കണ്ടുമുട്ടിയ സ്ത്രീയുടെ വിശ്വാസ പ്രവൃത്തി കേവലം ശാരീരികമായ സൗഖ്യമാക്കൽ മാത്രമല്ല, യേശുവിൻ്റെ വീണ്ടെടുപ്പിൻ്റെ സാരാംശം ഉൾക്കൊള്ളുന്ന ഒരു സമഗ്രമായ തെളിവ് കൂടെയാണ്. ഈ വാക്യം ആ വീണ്ടെടുപ്പിൻ്റെ വലിയ ചിത്രം നമുക്ക് വരച്ചു കാണിക്കുന്നു. കൂടാതെ എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ സാഹചര്യങ്ങൾ എന്തായാലും യേശുവിനെ ആത്മവിശ്വാസത്തോടെ സമീപിക്കുവാനും നാം ഏതവസ്ഥയിലായിരുന്നാലും അവന് നമ്മെ സുഖപ്പെടുത്തുവാനും നമ്മെ പുതുതാക്കുവാനും സാധിക്കുമെന്നുള്ള അവൻ്റെ ശക്തിയിൽ വിശ്വസിക്കുവാനും ഈ വാക്യം വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്നു.